Hi, good morning. രാവിലെ റിയാദിൽ, സൗദി സൗദി റിയാദ് റിയാദിലാണ്. Exit twenty eight twenty eight ആണ്. ഉം. പിന്നെ രാവിലെ നമ്മൾ പാചകത്തിനുള്ള ഹൗസ് ഡ്രൈവർ ഹൗസ് ഡ്രൈവറാണ്. പിന്നെ നമുക്ക് രാവിലെ പാചകത്തിനുള്ള പരിപാടിയാണ്. ഇപ്പം തുടങ്ങാൻ പോവുകയാണ്. കറണ്ട് അടുപ്പാണ് കേട്ടോ. കണ്ടോ, കറണ്ട് കറണ്ട് അടുപ്പാണ്. നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഇതൊന്ന് മാറ്റുവാണ്. ഫ്രിഡ്ജിൻ്റെ മേളിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. നമ്മുടെ കറണ്ട് അടുപ്പിൻ്റെ കുത്തി ഓണാക്കി ഓണാക്കി കഴിഞ്ഞാൽ ഒന്ന് ചൂടാവട്ടെ. ക്യാനിലെ വെള്ളം തീർന്ന് നമ്മളിപ്പോൾ ഈ ചെറിയ കുപ്പിയിലെ വെള്ളം ഒഴിച്ച് നമ്മൾ പാത്രം പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി അരി എടുക്കണം, കഴുകണം. അരി എടുത്തിട്ടുണ്ട്. സഞ്ചിയിൽ സഞ്ചിയിൽ അരിയാണ് കണ്ടല്ലോ. നമ്മൾ എനിക്ക് വേണ്ടി ഞാൻ എത്ര അരി എടുക്കുന്നുള്ളൂ, നമുക്കുള്ള അരി എടുക്കുന്നില്ല, എത്ര മതി. എന്നാകുമ്പോൾ എനിക്ക് തികയും. ബിരിയാണി അരിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കഴുകാൻ കൊണ്ടുപോകണം. അപ്പോൾ അരി കഴുകിയിട്ടുണ്ട്. അരി കഴുകി ഇനിയിപ്പോൾ അരി വെള്ളത്തിലോട്ടിടാൻ പോകണം. വെള്ളത്തിലോട്ടിട്ട് ഇച്ചിരി വെള്ളം ഒഴിക്കണം. പിന്നെ അരി അടപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് തീ കൂട്ടി വെക്കാം. എന്നിട്ട് നമുക്ക് വെളിയിലെ കാഴ്ചകൾ. പിന്നെ റൂം റൂം നമ്മുടെ റൂം കണ്ടല്ലോ, റൂം ഇതാണ്. നമ്മൾ തുണിയൊക്കെ ഇട്ടിട്ടുണ്ട്, കട്ടിലുണ്ട്. പിന്നെ ഈ കാര്യങ്ങൾ ഇതെല്ലാം അരി നമ്മളെല്ലാം ഉണ്ട്. ഓക്കെ. പിന്നെ നമുക്ക് പിന്നെ നമ്മുടെ ബാക്കി എല്ലാ സൗകര്യങ്ങളും കാണിക്കണം. ഇനിയിപ്പം കറി വെക്കണം, അത് ഇടയ്ക്കൊന്ന് വെക്കാം. അതെല്ലാം കഴിയുമ്പോൾ എന്നിട്ട് ഇനിയിപ്പം നമ്മുടെ വെളിയിലോട്ടൊന്ന് ഇറങ്ങുവാണ്. ആ നമ്മുടെ രണ്ട് വണ്ടി ഇവിടെ കിടപ്പുണ്ട്. ഒന്നതാണ്. ഇതൊക്കെ മഴ പെയ്ത് എന്തുകൂടെ ഇന്ന് അങ്ങ് അഴുക്കാവുന്നു ഇത്രയും പൊടി. ഇന്നലെ ഞാൻ കഴുകിയിട്ടതാണ്, ഇന്നും ഇന്നലെയും കഴുകിയതാണ്. അതിന് എന്തുകൊണ്ട് പൊടിയായത്? മഴയാണെന്നുണ്ട്, മഴ അതിൻ്റെ പൊടി. ഇപ്പം രണ്ട് വണ്ടിയും കിടപ്പുണ്ട്. പിന്നെ ഇത് കാഴ്ച കണ്ടില്ലേ, നമ്മുടെ പുതിയ വീടിൻ്റെ പരിപാടി നടക്കുന്നു. പിന്നെ വണ്ടിയുടെ വണ്ടികളെല്ലാം കിടപ്പുണ്ട്. ഓക്കെയാണ്. അപ്പോൾ വീഡിയോ കൂടുതൽ ലെങ്ത് ആക്കുന്നില്ല. പിന്നെ ഇതൊക്കെ വെച്ച് വെച്ച് നമുക്ക് ചോറൊക്കെ വെക്കുന്നതൊക്കെ, അങ്ങനെ കറിയൊക്കെ വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഞാൻ പിന്നെ വീഡിയോയിലിടാം. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ നെറ്റിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്. പിന്നെ ചോദിക്കുന്ന പിന്നെ നമുക്ക് മറ്റൊരാൾക്ക് വേണ്ടിയുള്ള അങ്ങനെയുള്ള വീഡിയോകൾ നമ്മളിടുന്നില്ല. നമ്മൾ പകുതി ശ്രദ്ധിച്ചേ ചെയ്യുന്നുള്ളൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ കമൻറ്റുകൾ കണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ട കമൻറ്റൊക്കെ ഓക്കെയാണ്. എല്ലാവരും പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ അംഗീകരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കൺട്രോളിൽ തന്നെ പോകാനുള്ള പരിപാടിയാണ്, അല്ല നമുക്ക് മറ്റ് നമ്മളെ അനാവശ്യമായ ഒരു വീഡിയോകളോ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഞാൻ ട്വൻറ്റി എയ്റ്റിലാണ്. രണ്ട് മൂന്ന് പേര് ചോദിച്ചായിരുന്നു. ഇരുപത്തെട്ട് അവിടെയാണ് നമ്മൾ ആ കയറി വരുന്ന ഭാഗത്ത്. കൃത്യമായിട്ട് എനിക്ക് സ്ഥലപ്പേര് ഇവിടുത്തെ എന്താണെന്ന് എനിക്കറിയില്ല. ആ ഓക്കെ, നമ്മളപ്പം വീഡിയോ നിർത്തുന്നു. ഓക്കെ.